വിൽസൺ വാറിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു 7 ലക്ഷം ബഡ്ജറ്റിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വണ്ടി ഏതാണെന്ന് വെച്ചാൽ അതിനുള്ള ഉത്തരമാണ് എൻ്റെ പുറകിൽ നിൽക്കുന്നത് നമ്മുടെ മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയിട്ടുള്ള വാഹനം കേട്ടോ. നമുക്ക് നിരവധി പ്രത്യേകതയുള്ളൊരു വാഹനമാണ്. പക്ഷേ പലർക്കും അതിൻ്റെ ഡിസൈൻ അത്ര ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു കാരണം കൂടി ഉണ്ട്. എന്നാൽ പോലും നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു സെഗ്മെൻറ്റിലൊക്കെ വാങ്ങാൻ പറ്റുന്ന നിരവധി പ്രത്യേകതയുള്ളൊരു വാഹനമാണ് നമ്മുടെ ഇഗ്നിസ്. അതും പ്രത്യേകിച്ച് സീറ്റ വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ പക്ക വാല്യൂ ഫോർ മണി കൂടിയാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ 7,45,000 രൂപ ഓൺറോഡ് പ്രൈസ് വരുന്ന നമ്മുടെ ഇഗ്നിസിൻ്റെ സീറ്റ മോഡലിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് മാരുതി കൊടുത്തിട്ടുള്ളതെന്ന് വിശദമായിട്ട് നോക്കാം. അപ്പോൾ 7 ലക്ഷത്തിനുള്ളിൽ വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനം എന്നുകൊണ്ട് പിന്നെ എന്തുകൊണ്ട് 7,45,000 ഓൺറോഡ് പ്രൈസ് പറഞ്ഞു എന്നാണ് പലരും ചിന്തിക്കുന്നുണ്ടാവും. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് നിലവിൽ ഏകദേശം 77,000 രൂപയോളം ഓഫറിൽ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാനായിട്ട് സാധിക്കും. 35,000 രൂപ നമുക്ക് കൺസ്യൂമർ ഓഫർ മാത്രം വരുന്നുണ്ട്. അതുപോലെ ലേഡീസിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിൽ 5,000 രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ഓഫർ 25,000, അങ്ങനെ നിരവധി കോർപ്പറേറ്റ് ഓഫർ, അങ്ങനെയുള്ള ഓരോ കാറ്റഗറി വെച്ചിട്ട് 77,000 രൂപ വരെയുള്ള ഓഫർ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ചുരുങ്ങി നമുക്കൊരു 50,000 നമ്മുടെ ഓഫർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാം 7 ലക്ഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. നമ്മൾ എക്സ്റ്റൻഡ് വാറൻറ്റി ആക്സറീസ് ഒന്നും ഇല്ലാത്തൊരു പ്രൈസാണ് ഞാൻ പറഞ്ഞത്. നമുക്കിതിൽ ഒരുവിധം ഫുള്ളി ലോഡറാണ്, നമുക്ക് ആക്സറീസ് ഒന്നും ഒരുപാട് ആവശ്യമില്ല, മാറ്റ് പോലത്തെ കാര്യങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഹുഡ് നോക്കി തുടങ്ങാം കേട്ടോ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എൻജിൻ തന്നെയാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ നമുക്ക് അധികം 3 സിലിണ്ടറുകളാണ് ഓഫർ ചെയ്യുന്നത്. മാരുതി മാത്രമാണ് 4 സിലിണ്ടർ എൻജിൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ സ്വിഫ്റ്റിലും അതുപോലെ ബലേനയിലൊക്കെ വരുന്ന നമ്മുടെ സെയിം എൻജിനാണ്. 1199 cc petrol എഞ്ചിനാണ്, 4 സിലിണ്ടർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. 20.38 കിലോമീറ്റർ പെർ ലിറ്റർ നമുക്ക് മൈലേജും ഈ ഒരു വാഹനത്തിൽ ലഭിക്കും. 20-ന് മുകളിൽ നമുക്ക് മൈലേജ് ലഭിക്കും. അപ്പം 4 സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ വളരെ റിഫൈൻഡ് ആയിരിക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടി വരുന്നുണ്ട്. നമ്മളിത് ഓടിച്ചുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ ഓടിക്കാനുള്ളൊരു ഫീലിംഗ് കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം അറിയാനായിട്ട് പറ്റും. അപ്പോൾ മറ്റുള്ള പ്രത്യേകത പറഞ്ഞാൽ നമുക്കൊരു ഹാലജൻ യൂണിറ്റാണ് ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. അതിന് താഴെയായിട്ട് ഒരു ഫോഗ് ലാമ്പ് കൂടി കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രൊജക്ടർ സെറ്റപ്പ് ആവുന്നത് നമുക്ക് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിൽ ആൽഫ എടുക്കുന്നവർക്ക് മാത്രമാണ്. ആൽഫയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഏകദേശം 1 ലക്ഷം രൂപ 90,000 രൂപയോളം കൂടുതൽ കൊടുക്കണം. അപ്പോൾ അതിന് നമുക്ക് പുറത്തായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നുമില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ സീറ്റയിൽ നിൽക്കുന്നത് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഗ്രില്ല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു എന്നുള്ള ലെറ്ററിനെ സൂചിപ്പിക്കുന്ന രീതിയിലൊരു ക്രോം എലമെൻറ്റ് കൊടുത്തിട്ടുള്ള മനോഹരമായിട്ട് ഫ്രണ്ട് ലുക്ക് കിടിലനാണ് എന്ന് പറയാം. അപ്പോൾ യു എന്ന് പറഞ്ഞാൽ യുണീക്ക് എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് യു എന്നുള്ളത് കൊടുത്തിട്ട് യുണീക്ക് എന്നുള്ളത് സൂചിപ്പിക്കാനായിട്ട്. താഴെ നമ്മുടെ ഒരു സിൽവർ എലമെൻറ്റ് നമുക്കൊരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു എലമെൻറ്റ് നൽകിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു SUVയുടെ ഒരു ഫീൽ കിട്ടുന്ന രീതിയിലുള്ളൊരു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മുൻവശത്തെ പ്രത്യേകത. ഇതിൽ നിന്ന് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഒരു പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ആകുന്നുണ്ട് എന്ന് മാത്രമേ നമ്മൾ മുൻവശത്ത് സംഭവിക്കുന്നുള്ളൂ ഫുൾ ഓപ്ഷനിൽ. ഇനി വശങ്ങളിലേക്ക് വന്നാൽ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് മുതൽ അലോയ് Wheels ലഭിച്ചു തുടങ്ങുന്നുണ്ട്. 15 ഇഞ്ചാണ് ടയർ സൈസ്, 175 65 പ്രൊഫൈലുള്ള 15 ഇഞ്ചാണ്. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഇഗ്നിസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് 15 ഇഞ്ചിൻ്റെ ടയർ സൈസ് വരുന്നുണ്ട് എന്നുള്ളത്. ഇത് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിന് വെച്ചാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ 14 ഇഞ്ചായിരിക്കും. പക്ഷേ ഇതിൽ നമുക്ക് 15 ഇഞ്ച് വരുന്നത് ബ്ലാക്ക് അലോയ് കാണാനും വളരെ മനോഹരമാണ്. പ്രത്യേകിച്ച് ഒരു വൈറ്റ് കളറിൽ എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ആ ഒരു വീൽ ആർച്ചുകളൊക്കെ ബ്ലാക്ക്, മൊത്തം ഒരു ബ്ലാക്ക് എലമെൻറ്റ് വന്നപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട്. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറുകളാണ് നമ്മൾ നിലവിൽ ഈ ഒരു വാഹനത്തിൽ കാണുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്കാണ്, പുറകിൽ ഡ്രം ബ്രേക്കാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും കഴിയുന്ന ORVMs ആണ് വന്നുള്ളത്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഡോർ ഹാൻഡിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അസിസ്റ്റീവ് ബട്ടൺ കാണാനായിട്ട് സാധിക്കും. കീലെസ് എൻട്രി, അതായത് സ്മാർട്ട് കീ നമുക്ക് സീറ്റ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. റൂഫ് റെയിൽസും നമ്മുടെ സിൽവർ കളറിൽ കാണാനായിട്ട് സാധിക്കും. ഇത് ബേസ് വേരിയൻറ്റ് വെച്ച് ബാക്കി ഏത് വേരിയൻ്റ് എടുത്താലും നമ്മുടെ ഇഗ്നിസിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു SUVയുടെ ഒരു ഫീല് കിട്ടുമെന്ന് പറയാം. SUV അല്ല കേട്ടോ, ആ രീതിയിൽ പറയാൻ നിൽക്കണ്ട. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരു എലമെൻറ്റ്സ് പലതും സ്കിഡ് പ്ലെയിൻ്റെ ഡിസൈനും റൂഫ് റെയിൽസൊക്കെ ആയിട്ട് SUVയുടെ ആയിട്ടുള്ള ഫീൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു 80ഓളം രാജ്യങ്ങളിൽ വിൽക്കുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ് എന്ന് പറഞ്ഞാൽ. ശരിക്കും ഇതൊരു സുസുക്കിയുടെ പ്രൊഡക്റ്റാണ്. സുസുക്കിയാണല്ലോ വിദേശത്തൊക്കെ ഉള്ള ബ്രാൻഡ് എന്ന് പറഞ്ഞപ്പോൾ സുസുക്കി വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് പുറം രാജ്യങ്ങളിൽ വിൽക്കുന്ന ഒരു മോഡലാണ് ഇഗ്നിസ്. അപ്പോൾ അതിനെ നമ്മുടെ ഇന്ത്യയിലേക്ക് കൂടി കൊണ്ടുവന്നു എന്നുള്ളതേ ഉള്ളൂ. വിദേശത്തൊക്കെ 4 വീൽ ഡ്രൈവ് ആയിട്ട് വരെ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാനായിട്ട് സാധിക്കും. അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ഇഗ്നിസ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടുകൂടി ആയിരിക്കണം ഇതിൻ്റെ ഡിസൈൻ പലർക്കും ഇഷ്ടമല്ലാത്തതിൻ്റെ ഒരു കാരണം. കാരണം വിദേശികൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തൊരു വാഹനമായതുകൊണ്ട് നമ്മുടെ ആളുകൾക്ക് അത്ര പിടിക്കാത്താവും. ഏറ്റവും ആളുകൾക്കൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെ വരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗങ്ങളും അതുപോലെ തന്നെ ഒരു റിയർ ലുക്കാണ് എന്ന് പറയാം. ഒരു തടിച്ച് നിൽക്കുന്ന വീൽ ആർച്ചുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വശങ്ങളിൽ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ടൈൽ ലാമ്പ് യൂണിറ്റാണ്. നമുക്ക് LED എന്നല്ല ഹാലജൻ യൂണിറ്റാണ് വന്നിട്ടുള്ളത്. താഴെ റിഫ്ലക്ടർ ആണ്. പാർക്കിംഗ് സെൻസറുകൾ വന്നിട്ടുണ്ട്. റിയർ വ്യൂ ക്യാമറ വന്നിട്ടില്ല. അത് ഏകദേശം ഒരു 5000-6000 രൂപ കൊടുത്താൽ നമുക്ക് എക്സ്ട്രാ വെക്കാനായിട്ട് സാധിക്കും. അത് മാത്രമാണ് റിയർ പ്രൊഫൈലിൽ നമുക്ക് ഫുൾ ഓപ്ഷനിൽ നിന്നും ഒരു കുറവ് സംഭവിക്കുന്നത്. അപ്പോൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഫ്രണ്ടിൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ആവുന്നുണ്ട്, പുറകിൽ ഒരു ക്യാമറ കൂടി വരുന്നുണ്ട് എന്നുള്ള മാറ്റമാണ് സംഭവിക്കുന്നുള്ളൂ. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്യാമറ ഒഴിച്ചാൽ ബാക്കിയൊരു കുറവുകളൊന്നും നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു വാഹനത്തിന് കാണാനായിട്ട് സാധിക്കില്ല. ഇനി നമ്മുടെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് 260 ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വരുന്നത്. അതുപോലെ തന്നെ സ്പെയർ വീൽ സൈസ് ഒന്ന് നോക്കാം. സ്പെയർ വീൽ വന്നിട്ടുള്ളത് നമുക്ക് 15 175 65 പ്രൊഫൈലുള്ള 15 ഫുൾ സൈസാണ് നമുക്ക് സ്പെയർ വീലും വന്നിട്ടുള്ളത്. അതും നല്ലൊരു കാര്യമാണ്. സീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിലൊരു ബൂട്ട് ലാമ്പ് കൂടി കാണാനായിട്ട് സാധിക്കും. പാർസൽ ട്രേ വന്നിട്ടുണ്ട്. 60-40 സ്പ്ലിറ്റ് സീറ്റാണ് നമുക്ക് റിയർ സീറ്റുകൾ. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് രണ്ടെണ്ണം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളും നമുക്ക് പുറകിൽ കയറി ഇരുന്നിട്ട് നോക്കാം. അപ്പോൾ പുറകിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ 4 പവർ വിൻഡോസൊക്കെ നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് ലഭിക്കുന്നത്. ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ നമുക്കൊരു ക്രോം ഫിനിഷാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബ്ലാക്കിൻ്റെയും ഒരു വൈറ്റിൻ്റെയും മിക്സ് ആയിട്ടാണ് ഇൻറ്റീരിയർ നൽകിയിട്ടുള്ളത്. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ഒരുപാട് ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. ഇവിടെ ആണെങ്കിൽ അതിൻ്റെ ഒരു മെറ്റൽ എലമെൻറ്റാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതുപോലെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെയാണ്. നമുക്കൊരു 1 ലിറ്ററിൻ്റെ കുപ്പിയൊന്നും കൊള്ളില്ല, ചെറിയ കുപ്പികളോ കാര്യങ്ങളൊക്കെ വെക്കാവുന്നൊരു സ്റ്റോറേജ് സ്പേസാണ്. ഇതാണ് നമ്മുടെ ഇഗ്നിസിൻ്റെ റിയർ സീറ്റ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് നീളമൊന്നുമില്ല കേട്ടോ ഈ ഒരു സീറ്റിന്, പക്ഷേ നല്ല കുഷനിങ് കാര്യങ്ങളൊക്കെ തരുന്നൊരു സീറ്റ് തന്നെയാണ്. അതുപോലെ ഇത് ഫാബ്രിക് ഫിനിഷാണ് വന്നുള്ളത്. ഫുൾ ഓപ്ഷനിൽ നമുക്ക് ഈ രീതിയിൽ തന്നെയാണ്. കാരണം നെക്സയിൽ ഏറ്റവും വില കുറഞ്ഞ് വിൽക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ ഇഗ്നിസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ലെതർ സീറ്റും കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഒരു ആവറേജ് നമുക്ക് ലഭിക്കുന്നൊരു ലെഗ് റൂം എന്ന് പറഞ്ഞാൽ. പിന്നെ പോലെ 6 അടി ആയിട്ടുള്ള ഒരാളൊക്കെ മുന്നിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ലെഗ് റൂം ഈ രീതിയിൽ ജസ്റ്റ് ഓക്കെ എന്ന് പറയാവുന്ന രീതിയിലൊരു നീ റൂം, അതുപോലെ ലെഗ് റൂം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഹെഡ് റൂം ഇഷ്ടം പോലെയാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു SUVയുടെ ഒരു സ്റ്റാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ 6 അടി ആയിട്ടുള്ള എനിക്കും അടിപൊളിയായിട്ടുള്ളത് ഒരു കയ്യിൻ്റെ അകലത്തിലുള്ളൊരു ഹെഡ് റൂം ലഭിക്കുന്നുണ്ട്. ഷോൾഡർ റൂം കുറവാണ്, അത്യാവശ്യം വീതി കുറഞ്ഞിട്ടുള്ളൊരു മോഡലായതുകൊണ്ട് തന്നെ നമുക്കൊരു 2 പേർക്കാണ് വളരെ സുഖകരമായിട്ട് ഇരിക്കാനായിട്ട് പറ്റുക. വേണമെങ്കിൽ 3 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നേ പറയാൻ പറ്റുള്ളൂ. വേറെ ആംറസ്റ്റോ അല്ലെങ്കിൽ AC കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ നെക്സയിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു എൻട്രി ലെവൽ വാഹനമാണ്. അപ്പോൾ അതിൽ നമ്മൾ അത്രയൊന്നും ഫീച്ചേഴ്സ് പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഒരു കുഞ്ഞു വാഹനമായതുകൊണ്ടും മാരുതിയുടെ AC ആയതുകൊണ്ടും നമുക്ക് പുറകിൽ AC went ഇല്ലാത്തൊരു പ്രശ്നമായി വരില്ല. എന്നാൽ പോലും സീറ്റഡ് ആംറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അടിപൊളിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. AC ഒക്കെ മാരുതിയുടെ എടുത്ത് പറയേണ്ടതാണ്, കിടിലൻ കൂളിംഗ് കാര്യങ്ങളൊക്കെയാണ്. വേറെ ലൈറ്റ് കാര്യങ്ങളൊന്നും പുറകിലേക്കില്ല. ഒരു ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള ലൈറ്റ് മാത്രമാണ് നമുക്ക് വരുന്നുള്ളൂ. അതുപോലെ കർട്ടൻ എയർ ബാഗ്സ് പോലത്തെ ഫീച്ചേഴ്സും ഒന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞില്ല എൻട്രി ലെവൽ വാഹനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കാത്തത്. അപ്പോൾ നമ്മളിനി ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 പവർ വിൻഡോയുടെ കൺട്രോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ORM നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നു, ഫോൾഡ് ചെയ്യുന്നതും കൺട്രോൾസ്, സെൻട്രൽ ലോക്കിങ്ങിൻ്റെ ലോക്ക് അൺലോക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഡോറിൽ നോക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു ഡോർ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ വെറൈറ്റിയാണ് മൊത്തത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പുറകിലെ കാഴ്ച മാത്രമല്ല, ബാക്കി മൊത്തത്തിൽ ഡാഷും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മൾ ഇതുവരെ മാരുതിയിൽ നിന്നും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ മാരുതിയിൽ നിന്നും കാണാത്ത രീതിയിലൊരു മോഡലാണ് ഇഗ്നിസ് എന്ന് പറയാം. നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഡ്രൈവർ സീറ്റ് ഇതിൽ നമുക്ക് ആ ഒരു ഫംഗ്ഷൻ ലഭിക്കുന്നില്ല. ഇനി കയറി ഇരുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് ലെവലറാണ് ഇവിടെ കാണുന്നത്. മുകളിൽ നമ്മുടെ ഈ ഒരു മീറ്ററിൻ്റെ ഇൻറ്റൻസിറ്റി ലൈറ്റ് കൂട്ടുന്നതും കുറക്കുന്നതും ട്രിപ്പ് മീറ്റർ പോലത്തെ കാര്യങ്ങളുടെയൊക്കെ കൺട്രോൾസ് ഇവിടെയാണ് നൽകിയിട്ടുള്ളത്. ഒരു സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിൽറ്റ് ഫംഗ്ഷനോട് കൂടിയിട്ട് വന്നിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. അതുപോലെ തന്നെ അതിൽ സ്റ്റിയറിംഗ് മൗണ്ടർ കൺട്രോൾസ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ്, ഇവിടെ നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസാണ് വന്നിട്ടുള്ളത്. ടാക്കോമീറ്റർ വരുന്നുണ്ട്, സ്പീഡോമീറ്റർ വരുന്നുണ്ട്, ചെറിയൊരു MID ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വിശദമായിട്ട് ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതൊക്കെ ഓടിച്ച് പറയുന്നത് കേട്ടോ. നമുക്ക് ജസ്റ്റ് സീറ്റ വേരിയൻറ്റിൽ എന്തൊക്കെ കിട്ടുമെന്നുള്ളത് മാത്രമേ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ നല്ലൊരു ടച്ച് സ്ക്രീൻ നമുക്ക് വരുന്നുണ്ട്. ക്യാമറ ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം മറ്റുള്ള എല്ലാ വാഹനങ്ങളും കാണുന്ന പോലെ തന്നെയുള്ളൊരു 17.78 സെൻറ്റിമീറ്റർ എന്നൊരു ടച്ച് സ്ക്രീൻ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നതാണ്. അതിൻ്റെ ഒരു പൊസിഷനും അത് വെച്ച രീതിയും ഒക്കെ അടിപൊളി തന്നെയാണ്. അത് നോക്കാനും പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനൊക്കെ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തുള്ളത്. അതിൻ്റെ ഒരു പ്ലേസിങ്ങും ഇതൊക്കെയാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അതുപോലെ AC വെൻ്റൊക്കെ ഉണ്ട്. AC വെൻറ്റും അതിന് ചുറ്റുമുള്ള ഒരു ഫിനിഷ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് മൊത്തം ഡാഷ് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. നമ്മുടെ ഒരു ഹാൻഡിലും മൊത്തത്തിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇതൊരു ഇന്ത്യൻ വാഹനമല്ല, അതൊരു ഗ്ലോബൽ പ്രൊഡക്റ്റ് തന്നെയാണ് എന്നുള്ളത്. ഇതിനൊരു ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ഡാഷ്ബോർഡ് നോക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും. ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ മാരുതി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴേക്ക് വന്നാൽ നമുക്കൊരു മാനുവൽ AC കാണാം. ഓട്ടോമാറ്റിക് AC നമുക്ക് ഫുൾ ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. 12 വോൾട്ടിന് ചാർജ് സോക്കറ്റ്, ഒരു USB port കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഓക്സ് കേബിളിൻ്റെ ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. Storage space, cup holders, gear lever വന്നിട്ടുണ്ട്. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും ഇഗ്നിസ് വാങ്ങാനായിട്ട് സാധിക്കും. ബ്രേക്ക് വന്നാൽ നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ കാണാം. ആംറസ്റ്റ് നമുക്ക് ഡ്രൈവർ ആംറസ്റ്റ് ഇല്ല, അതൊരു കുറവാണ്. അത് ഫുൾ ഓപ്ഷനിലും ഇല്ല. നമ്മൾ എക്സ്ട്രാ പുറത്തുനിന്ന് അല്ലെങ്കിൽ ഷോറൂമിൽ നിന്നൊക്കെ വെക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ നോക്കിയ ഡിസൈൻ നമ്മളാ ഒരു ബാക്ക് സൈഡിൽ കണ്ട രീതിയിലുള്ളൊരു ഡിസൈൻ തീം കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അത് നല്ല രസമായിട്ട് അതിൻ്റെ കളറൊക്കെ ഒരു ഗ്രേ ഫിനിഷ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഗ്ലോ ബോക്സ് ഒരു കുഞ്ഞു ഗ്ലോ ബോക്സ് ആണ്. അത്യാവശ്യം എന്തായാലും ഒരു വാഹനത്തിൻ്റെ സൈസ് വെച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം വലുതാന്ന് പറയാം. രണ്ട് കമ്പാർട്ട്മെൻറ്റ് പോലുള്ളൊരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിങ് ആണ്. രണ്ട് എയർ ബാഗ്, ABS, EBD തുടങ്ങിയ കാര്യങ്ങൾ ബേസിക്കായിട്ട് വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM, ഒരു മാപ്പ് ലാമ്പ്, വാനിറ്റി മിറർ നമ്മുടെ പാസഞ്ചർ സൈഡ് വന്നിട്ടുണ്ട്. Driver side toll receipt holder മാത്രമാണ് വന്നിട്ടുള്ളത്. അതുപോലെ 4 സ്പീക്കർ വരും, പ്ലസ് 2 ട്വീറ്റർ നമുക്ക് ലഭിക്കുന്നു. ട്വീറ്റർ ഇവിടെ ഫ്രണ്ടിൽ 2 ഡോറിലായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മൊത്തം 6 സ്പീക്കർ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇഗ്നിസിൻ്റെ സീറ്റ വേരിയൻ്റെ പ്രത്യേകത. നല്ല വൈഡായിട്ടുള്ള കിടിലൻ സീറ്റുകളാണ് കേട്ടോ. ഡ്രൈവർ സീറ്റ് നല്ല കംഫർട്ടബിളാണ്. എത്ര ദൂരം വേണമെങ്കിൽ ഫ്രണ്ടിൽ 2 പേർക്ക് എത്ര ദൂരം വേണമെങ്കിൽ യാത്ര ചെയ്യാവുന്ന രീതിയിലുള്ളൊരു കംഫർട്ട് നമുക്ക് ഈ ഒരു വാഹനത്തിന് ലഭിക്കുക. കുറച്ച് സ്പേസ് കുറവായിട്ട് പറയാനുള്ളത് നമുക്ക് പുറകിലെ യാത്രക്കാർക്ക് മാത്രമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഗ്നിസിൻ്റെ ഒരു ലുക്ക്. വൈറ്റ് എന്ത് രസമാണ് നോക്കി, എനിക്ക് എത്ര നോക്കിയാലും മതിയാവുന്നില്ല. അവിടെ ഗ്രേ ഉണ്ട്, ആ ഗ്രേ മാറ്റി നമ്മൾ ഇവിടെ ഒരു ബ്ലൂ നിൽക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നമ്മളിതിലേക്ക് നോക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത കൂടുതലായിട്ട് എടുത്തറിയുന്നത്. എന്തായാലും കിടിലനായി വന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 77,000 രൂപ വരെ ഓഫറിൽ വാങ്ങാൻ പറ്റുന്ന ഒരു മോഡലാണ്. അപ്പോൾ 7,45,000-ന് നമുക്കൊരു ഓഫറും കഴിഞ്ഞ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 7 ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഇത്രയധികം ഫീച്ചേഴ്സോട് കൂടിയിട്ട് നമുക്ക് പ്രധാനമായിട്ട് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോഗ് ലാമ്പ് ഉണ്ട്, പുറകിൽ wiper, defogger, push button start stop, smart key വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിലാകെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു മാറ്റ് മാത്രം നമുക്ക് എക്സ്ട്രാ അതിലിട്ടിട്ട് വാഹനം ഓടിക്കാൻ ഒരുപാട് ആക്സസറി പോലും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഒരു ക്യാമറ വെക്കണം കേട്ടോ. ഒരു 5000 6000 രൂപയോളം വരുന്നൊരു ക്യാമറ നമ്മൾ വെച്ചാൽ മാത്രം മതി. ബാക്കി എല്ലാ ഫീച്ചേഴ്സും നമുക്കൊരു സീറ്റ വേരിയൻറ്റിൽ മാരുതി നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇഗ്നിസിനെ കുറിച്ച് അഭിപ്രായം? എങ്ങനെയുണ്ട് ഈ ഒരു വേരിയൻറ്റ്? ഈ ഒരു പ്രൈസിന് വർത്താണോ? പ്രത്യേകിച്ച് ഒരു എഞ്ചിൻ ഓപ്ഷനും കൂടി അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ഒരു എഞ്ചിൻ 4 സിലിണ്ടർ എഞ്ചിനും അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ഈ ഒരു പ്രൈസിന്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇഗ്നിസ് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊരു ഫീഡ്ബാക്ക്, നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് പോലത്തെ കാര്യങ്ങൾ, സർവീസ് കോസ്റ്റൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ അതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.